Hello friends, welcome to my channel Sunitha's time. ഇന്ന് നല്ലൊരു രണ്ട് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് പാലെടുക്കാം. ബോയിൽ ചെയ്ത തണുപ്പിച്ച് കോൾഡാക്കിയ മിൽക്കാണിത്. അതിലേക്ക് 4 വറ്റൽമുളകിൻ്റെ ഞെട്ടിയുണ്ടല്ലോ, അല്ലെങ്കിൽ അത് വാലെന്നൊക്കെ പറയില്ലേ, ആ വാല് 4 ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഇതേപോലെ നല്ല കട്ടത്തൈര് കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്, സാധാരണ തൈര് പോലെ തന്നെ ഉണ്ട്, നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ദോശമാവിന് ചുട്ടതിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്ന എണ്ണ ഇതേപോലെ ഒരു കുപ്പിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു ടിപ്സാണ്. അത് ഇതേപോലെ നല്ലൊരു സ്പൂൺ എടുക്കുക, അതിനുശേഷം മേലെ കൂടെ എണ്ണ നമുക്ക് പകർന്നു കൊടുക്കാം. അപ്പോൾ അത് ബോട്ടിലോട്ട് എവിടെയും വീഴാതെ തന്നെ ബോട്ടിൽ തന്നെ എല്ലാം ഒഴിച്ചെടുക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ ദോശ ചുട്ടതിൻ്റെ ബാലൻസ് ഓയിലും പപ്പടം കാച്ചിയ ബാലൻസ് ഓയിലെല്ലാം ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിതുപോലെ വൃത്തിയായി നല്ലൊരു ബോട്ടിൽ പകർന്ന് കൊടുക്കാം. അപ്പോൾ അത് നിലത്ത് വീഴാതെയും അതുപോലെ തന്നെ കളയാതെയും ഒക്കെ നമുക്ക് ഇതേപോലെ നല്ലൊരു പാത്രത്തിൽ ബോട്ടിൽ അടച്ച് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് രണ്ട് ടിപ്സും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.